കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം നമുക്ക് പലർക്കും വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മറ്റ് പല ഭാഷകളിലാണ് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ automatic dubbed system, അതായത് യൂട്യൂബിൻ്റെ ഒരു സിസ്റ്റമാണത്. അപ്പോൾ നമുക്ക് പുറമേ ഉള്ളവർക്ക്, പുറം രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ കാണാനും അവർക്ക് മനസ്സിലാവാനും അതാത് ഭാഷകളിലൊക്കെ വരികയാണ് അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ഓരോരുത്തരും വീഡിയോ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പേടിക്കും. അതുപോലെ തന്നെ ജൂൺ 17-ാം തീയതി ആയിട്ടാണ് ഓരോരുത്തർക്കും ഇത് യൂട്യൂബിൽ നിന്ന് നമുക്ക് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ജൂൺ 17-ാം തീയതി എന്റെ ഓർമ്മ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഇന്നലെയാണ് എനിക്ക് വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ വന്നിട്ട്. അപ്പം നമ്മളൊക്കെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് മദാമ്മമാരും ഒക്കെ ആയി സായിപ്പന്മാരൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ തന്നെ അല്ലേ? അപ്പോൾ എന്തായാലും അപ്പോൾ അത് നമ്മളതിൽ സെറ്റിങ്സിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുത്ത് സെറ്റിങ്സിൽ തൊട്ട് കഴിയുമ്പോൾ ഓട്ടോ ട്രാക്ക് എന്ന് കണ്ടിട്ട് കാണും. അതിൽ തൊട്ട ഇംഗ്ലീഷ് മലയാളം എന്ന് കാണാം. അപ്പോൾ ആ മലയാളത്തിൽ തൊട്ട വീഡിയോ നമുക്ക് മലയാളത്തിലായിട്ട് കാണാം കേട്ടോ. ഇനി നമുക്കിത് ഈ automatic dubbed system നമുക്ക് മാറ്റാനായിട്ട്, അതായത് നമ്മൾ ടൈറ്റിലൊക്കെ എഴുതുമ്പോൾ അത് മലയാളം നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് വീഡിയോ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കത് ഇംഗ്ലീഷിലായിരിക്കാം ടൈറ്റിൽ വരുന്നത്. നമ്മൾ എന്താണോ മലയാളത്തിൽ എഴുതിയത് അത് ഇംഗ്ലീഷിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മളിതുപോലെ ക്രോമിൽ പോയി സെറ്റിംഗ് എടുത്തു കഴിഞ്ഞ് സെറ്റിങ്സിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ലോഡ് ഡിഫോൾട്ട് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കാണാം. അത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് കാണാം. അഡ്വാൻസ് സെറ്റിങ്സിൽ നമുക്ക് അപ്പോൾ അതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രോൾ ചെയ്യാം. ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ Automatic Dubbing എന്ന് പറഞ്ഞിട്ട് അതിൽ ടിക്ക് മാർക്ക് കാണാം. ആ ടിക്ക് മാർക്ക് നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ സേവ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ടൈറ്റിലൊക്കെ എഴുതുന്നതും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വരും. ഇനി കൂടുതൽ എനിക്കറിയില്ല, ഞാനിത് ചെയ്തത് നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന youtubechannel നോക്കിയിട്ടാണ്. അപ്പോൾ ആ ഇക്ക വിശദമായിട്ട് കാണിച്ച് നമുക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ തൊട്ടിട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉണ്ടായിണ്ടാവും. എന്നേക്കാൾ കൂടുതൽ വിവരമുള്ളവരാണ് നമ്മുടെ ബാക്കിയുള്ള youtubers. എന്നാലും ഞാനിത് എനിക്ക് അറിഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന youtubechannel വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല ചാനലുകളും അങ്ങനെ ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ ആ ചാനൽ നോക്കിയിട്ടാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടൊരു ടെൻഷൻ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടില്ല. ഇതിങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം.